മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാം വാർഷികവും പൊതിച്ചോറ് വിതരണവും ഓഗസ്റ്റ് പത്തിന് നടക്കും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
മാന്നാർ കുട്ടമ്പേരൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാം വാർഷികവും പൊതിച്ചോറ് വിതരണവും ഓഗസ്റ്റ് പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ രാവിലെ പതിനൊന്ന് മുപ്പതിന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷനാകുന്ന യോഗത്തിൽ മാത്യൂസ് റമ്പാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും.
നമ്മൾ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ വെച്ച് നടത്തുകയാണ്. അദ്ദേഹമാണ് ഉദ്ഘാടനം. ബഹുമാന്യനായ വന്ദ്യ മാത്യൂസ് റമ്പാൻ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനാണ്, തിരുമേനിയാണ്. പല പള്ളിയിലും അദ്ദേഹം പോകുന്നുണ്ട്. അദ്ദേഹമാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. പിന്നെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ആ, ഗാന്ധിഭവനുമായിട്ട് ബന്ധപ്പെട്ട ഭാരവാഹികളെല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം, സാന്നിധ്യം അന്നവിടെ ഉണ്ടായിരിക്കണം.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Vatsala Mohan, Puliyur panchayat president M G Sreekumar, Budhanur panchayat president Pushpalatha Madhu, Mannar panchayat president T V Ratnakumari, Chennithala panchayat president Vijayamma Philendran തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ്, ഭാരവാഹികളായ സുഭാഷ് ബാബു എസ്, മത്തായി എൻ, സലീം ചാപ്രയിൽ, സുരേഷ് എണ്ണയ്ക്കാട്, ബിന്ദു കളരിക്കൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.